Hello, good morning. ഞാൻ ഇന്ന് അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ എനിക്ക് എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ള, ഒരുപാട് ഇഷ്ടമുള്ള ഒരു വ്ളോഗറാണ്. നിങ്ങൾക്കൊക്കെ അറിയായിരിക്കും, നമ്മുടെ സിംഗിൾ ബോബൻ എന്ന് പറഞ്ഞ് യൂട്യൂബ് ചാനൽ ഉള്ള സിംഗിൾ അമ്മ. ഞാൻ സിംഗോമ്മ വിളിക്കുന്നത്. സിംഗോമ്മ ഇന്ന് എൻ്റെ ഞങ്ങളുടെ ഫ്ലാറ്റിൽ വന്നായിരുന്നു, ദുബായിൽ ഷാർജയിൽ. ഇപ്പോൾ സിംഗോമ്മയൊക്കെ അബുദാബിയിലേക്ക് നാട്ടിൽ നിന്ന് ഷിഫ്റ്റ് ചെയ്തായിരുന്നു. അപ്പം ഇവിടെ അനുമോളുടെ, സിംഗമ്മയുടെ മൂത്ത മോളുടെ വീട്ടിൽ, നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്ത് അവരുടെ ഫ്ലാറ്റ്. അപ്പോൾ അവിടെ വന്നപ്പം ഇവിടെ വരുമെന്ന് പറഞ്ഞ് വരാമെന്ന് പറഞ്ഞ് അങ്ങനെ ഇവിടെ വന്നായിരുന്നു. കുറച്ച് നേരം ഇരിക്കാൻ പറ്റിയുള്ളൂ. അവർ ലേറ്റായി, ഒത്തിരി ലേറ്റായി വന്നപ്പം ഞങ്ങളും പള്ളിയിൽ പോയതായിരുന്നു. അത് കഴിഞ്ഞ് അവർ പള്ളിയിൽ പോയി എല്ലാം കഴിഞ്ഞ് വന്നപ്പോൾ ഒത്തിരി ലേറ്റായി. പക്ഷേ എനിക്ക് എനിക്കറിയത്തില്ല, നിങ്ങൾ ഞാൻ ഇടയ്ക്ക് ഒരു വീഡിയോയിൽ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, എനിക്ക് ഇങ്ങനെയൊരു ബ്ലോഗറുണ്ട്. അപ്പം ഒരുപാട് പേർക്കറിയാം. ശരിക്കും എന്താ, ഞാൻ എനിക്ക് രണ്ടായിരം മൂവായിരം പോലും തികച്ച സബ്സ്ക്രൈബേഴ്സ് ഇല്ല, മോണിറ്റൈസേഷൻ പോലും ആകാത്ത ഒരു യൂട്യൂബ് ചാനൽ നടത്തുന്ന ഒരാൾ ഞാൻ. പക്ഷേ ഒരു ലക്ഷത്തിനടുത്ത് സബ്സ്ക്രൈബേഴ്സും അതുപോലെ വ്യൂവേഴ്സും ഒക്കെയുള്ള ഒരു ഇത്രയും വലിയൊരു ഒരുപാട് ആളുകളിങ്ങനെ, കൂടുതലും ലേഡീസ് എൻ്റെ സിംഗമ്മയുടെ വീഡിയോസ് കാണുന്നത്, അത്രയും വലിയൊരാൾ എൻ്റെ വീട്ടിൽ വന്നു എൻ്റെ കൂടെ ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞു പോയപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം. അപ്പം ഞാൻ കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്. അങ്ങനെ അധികം വീഡിയോ ഒന്നും എടുക്കാനായിട്ട്, കാരണം ഞാൻ ശരിക്കും പറഞ്ഞത് വീഡിയോ എടുക്കാനല്ല, മിണ്ടാനും നമ്മളാ വന്നതിൻ്റെ ആ ഒരു എക്സൈറ്റ്മെൻറ്റും ഇതൊക്കെ ആയിട്ടിരുന്നുകൊണ്ട് നമുക്കങ്ങനെ വീഡിയോയിലേക്ക് ശരിക്കും പറഞ്ഞാൽ അങ്ങനെ വലിയ ഫോക്കസ് ഒന്നും ചെയ്തില്ല. കുറച്ച് വീഡിയോ എടുത്തു, കുറച്ച്, വളരെ കുറച്ച് വീഡിയോ. പക്ഷേ ഇപ്പം എൻ്റെ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലുമൊക്കെ സിംഗമ്മയുടെ ചാനൽ കാണാത്തവർ അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ, സിംഗിൾ ബോബൻ എന്നാണ് സിംഗമ്മയുടെ ചാനലിൻ്റെ പേര്. കുറേ കാര്യങ്ങൾ, ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ അമ്മമാർ നമുക്ക് പറഞ്ഞു തരുന്ന പോലെ, നമ്മുടെ കൂടെ ഇരുന്ന് ഇങ്ങനെ നമ്മുടെ അടുത്തിരുന്ന് പറഞ്ഞു തരുന്ന പോലെ ഒരുപാട് പോസിറ്റീവായ കാര്യങ്ങൾ നമ്മുടെ ഭാവിയിൽ അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിലൊക്കെ നമ്മൾ കൊണ്ട് നടക്കേണ്ട കുറേ കാര്യങ്ങൾ പറയുന്ന ഒരു ഒരു മോട്ടിവേറ്ററാണ് സിംഗമ്മയുടെ യൂട്യൂബ് ചാനൽ എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരാളാണ് എൻ്റെ വീട്ടിൽ വന്നത്. അപ്പോൾ ഞങ്ങൾ ആ സമയത്ത് എടുത്ത് കുറച്ച് വീഡിയോ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുന്നത് ഇപ്പോൾ ഇവിടെ സമയം ഒരു മണി കഴിഞ്ഞു. എല്ലാവരും കിടന്നു. മറിയക്കുട്ടി എന്തായാലും ഇന്നലെ ബീച്ചിലൊക്കെ പോയിട്ട് ഞങ്ങൾ ലേറ്റായി വന്നപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ഹാങ് ഓവറൊക്കെയാണെന്ന് തോന്നുന്നു ഇപ്പോൾ ഒന്ന് ഉറങ്ങിയിട്ടുണ്ട്. അല്ലെങ്കിൽ നാല് മണി അഞ്ച് മണിയൊക്കെയാണ് പുള്ളിക്കാരി ഉറങ്ങുന്ന സമയം.
അപ്പോൾ എന്തായാലും ബോബനങ്കിളിനെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. സിങ്കുമ്മേനെ ഞങ്ങൾ നാട്ടിൽ നിന്ന് സിങ്കുമ്മയുടെ വീട്ടിൽ പോയി കണ്ടായിരുന്നു, മീറ്റ് ചെയ്തായിരുന്നു. പക്ഷേ അധിക സമയമൊന്നും അങ്ങനെ നിന്നില്ലായിരുന്നു. നമുക്ക് നാട്ടിൽ പോയിട്ടും അധികം ദിവസമില്ലായിരുന്നു. പിന്നെ അന്ന് പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾ ഒക്കെ ഒരുപാട് നടത്തേണ്ടതുണ്ടായിരുന്നതുകൊണ്ട് കുറച്ച് നേരം ഇരുന്ന് പെട്ടെന്ന് പോന്നു. ബോബനങ്ങളെ അന്ന് കാണാൻ പറ്റിയില്ലായിരുന്നു. ഇന്ന് ബോബനങ്ങളുണ്ടായിരുന്നു, സിങ്കമ്മയുടെ മൂത്ത മോളുണ്ടായിരുന്നു, മരുമകനുണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരെയും കാണാൻ പറ്റി. മറിയക്കുട്ടിയാണെങ്കിലും ഭയങ്കര ഹാപ്പിയായിരുന്നു. അവൾ സിങ്കമ്മ കൈ നീട്ടിയത് ചാടിപ്പോയി. അപ്പോൾ സിങ്കമ്മ ശരിക്കും അവൾ മറിയക്കുട്ടി ആറ് മാസമായിട്ടിരിക്കുമ്പോഴാണ്, ആറ് മാസമായപ്പോൾ ഞാൻ ആദ്യമായിട്ട് സിങ്കമ്മയുടെ ചാനൽ കാണുന്നത്. അപ്പോൾ ആ ഒരു ചാനൽ ഞാൻ ഇൻട്രോ നീണ്ടു പോകാമെന്ന് വിചാരിക്കില്ല കേട്ടോ. ഞാൻ സിങ്കമ്മയെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത് ഞാൻ പറയട്ടെ. അപ്പോൾ ആ സമയത്ത് എൻ്റെ ചക്കരകളേന്ന് പറഞ്ഞിട്ടായിരുന്നു സിങ്കമ്മ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത്, ഓരോ വീഡിയോയും. അപ്പം ഞാൻ ഇവക്ക് ഒന്നുകിൽ പാല് കൊടുത്തോണ്ടായിരിക്കും, അല്ലെ അല്ലെങ്കിൽ ഇവളെൻ്റെ കൈ കാണും. അപ്പം എൻ്റെ ചക്കരകളേന്നും പറഞ്ഞ് ഈ വീഡിയോ അങ്ങ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ ഇവള് ഇവള് ഇവളെ മറിയക്കുട്ടി മറിയക്കുട്ടീനെ വിളിക്കുന്നതാണെന്ന് അർത്ഥിട്ടാണോ എന്താണോ ഇങ്ങനെ ഫോണിലേക്ക് ഇങ്ങനെ എന്ന് വെച്ചിട്ടിങ്ങനെ നോക്കുമായിരുന്നു. അപ്പം ഞാൻ അന്നിങ്ങനെ നമ്പരൊക്കെ സിങ്കമ്മയുടെ സംഘടിപ്പിച്ച് സിങ്കമ്മയുടെ അടുത്ത് പറഞ്ഞു, എൻ്റെ ആറ് മാസമായ കൊച്ചു വരെ സിങ്കമ്മയുടെ ഫാനാ സിങ്കമ്മേ എന്ന് പറഞ്ഞു. അപ്പോൾ ആ എന്താണോ എന്തോ ഇവള് ഭയങ്കര അങ്ങനെ പെട്ടെന്നൊന്നും ആരുടെയും കൂടെ പോകത്തൊന്നുമില്ല അവൾ. സിങ്കമ്മ കൈ നീട്ടിയതേ പോയി മൂക്കു മൂക്കുവേൽ മൂക്കുത്തിയേൽ കമ്മൽ നെയിൽ പോളിഷ് സിങ്കമ്മയുടെ കാലയിലൊക്കെ പിടിച്ച് വിരലേലൊക്കെ ഇങ്ങനെ പിടിച്ച് നെയിൽ പോളിഷൊക്കെ ഇങ്ങനെ കാണുമായിരുന്നു അവൾ. ഭയങ്കര എന്താ പറയുന്നത്, എനിക്ക് ഭയങ്കര സന്തോഷം. കാരണം എനിക്ക് ഞാനതുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു യൂട്യൂബറാണ് എൻ്റെ സിങ്കമ്മ. യൂട്യൂബറിനേക്കാളുപരി പുള്ളിക്കാരി പറഞ്ഞ് എന്താ പറയുന്നത്, നമ്മളെ നമ്മളിലേക്ക് ഓരോ കാര്യങ്ങൾ എത്തിക്കുന്ന ആ ഒരു വേ ഓഫ് സ്റ്റൈൽ ഭയങ്കര സംഭവം തന്നെ, പറയാതിരിക്കാൻ പറ്റത്തില്ല. അത് വന്നു സിങ്കമ്മയുടെ വീട്ടിൽ അങ്ങോട്ടേക്ക് വരണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്തായാലും എനിക്ക് ആദ്യമൊക്കെ ഭയങ്കര സങ്കടമായിരുന്നു, നാട്ടിൽ പോകുമ്പോൾ അല്ലേ കാണാൻ പറ്റുള്ളൂ, അതും കുറച്ച് ദിവസത്തെ ലീവിനൊക്കെ പോകുമ്പോൾ അതിൻ്റെ ഇടയ്ക്ക് എപ്പോൾ കാണുന്നൊക്കെ. അത് കഴിഞ്ഞ് സിങ്കമ്മ ഇങ്ങനെ അബുദാബിയിലേക്ക് വരുന്നു, ഇവിടെയാണിനി ജോലിയൊക്കെ ഭവനങ്ങൾ നോക്കുന്നതെന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ ഞാൻ ശരിക്കും ആ ഇനിയിപ്പോൾ ഇവിടെ ഉണ്ടല്ലോ കാണാൻ പറ്റില്ല. ഇപ്പം ഇത് അനുമോൾ ഇവിടെ തൊട്ടടുത്താണ് താമസിക്കുന്നത്, അനുമോളുടെ അടുത്താണെങ്കിലും അവരിടയ്ക്ക് വരുമല്ലോ, അപ്പോൾ കാണാം, ഇടയ്ക്കിടയ്ക്കൊക്കെ എന്തായാലും കാണാൻ പറ്റുന്നുള്ളൊരു ഒരു സന്തോഷം. അപ്പോൾ ഇവിടെ വന്നപ്പോഴത്തെ വീഡിയോ ഒക്കെ കാണിക്കാം കേട്ടോ. രാത്രിയിൽ എല്ലാവരും ഉറങ്ങിക്കഴിഞ്ഞിട്ടാണ് ഞാനിപ്പോൾ ഈ ഇൻട്രോ എടുത്തത്. അപ്പോൾ അത് കാരണം ഞാനിങ്ങനെ പതുക്കെ പറയുന്നത്. അപ്പം ഞാനത് പിറ്റേ ദിവസം രാവിലെ അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ച് പാതിരാത്രിക്ക് എങ്ങനെ അപ്ലോഡ് ചെയ്യുന്നത്, എഡിറ്റൊക്കെ ചെയ്യൽ നടക്കുമെന്ന് അറിയത്തില്ല, അല്ലെങ്കിൽ എഡിറ്റ് ചെയ്യാനൊന്നുമില്ല, അതങ്ങനെ അങ്ങ് ഇടുന്നുള്ളൂ. പിന്നെ പതുക്കെ പറയുന്നത് ഞാൻ കിച്ചടി വന്ന് നിന്നിട്ട് എല്ലാവരും ഉറക്കുക. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ പറയുന്നത്. അല്ല ഇനിയിപ്പോൾ നാളെ ഈ വീഡിയോ എനിക്കന്ന് ഇടണമെന്ന് നോക്കിയാൽ ചിലപ്പോൾ മറിയക്കുട്ടി അലമ്പൊക്കെ ആണെങ്കിൽ എനിക്കൊന്നും റെക്കോർഡ് ചെയ്യൽ പോലും നടക്കത്തില്ല.
അപ്പോൾ എൻ്റെ സിങ്കുമ്മയും ബോബനങ്ങളും പിന്നെ അനുമോളും അനുമോളുടെ ഹസ്ബൻഡും ഒക്കെ വന്ന വീഡിയോ ഞാൻ ദേ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട്.
ഒരു ഒരു വ്ളോഗറിനെ വേറൊരു വ്ളോഗർ.
ഇവരങ്ങ് വരാറിങ്ങായിരുന്നു.
ബോബനങ്ങളെ എവിടെയാ?
അമ്മ അവിടെ അവിടെ അബുദാബിയിലേക്ക്.
ആ, തന്നെ നിൽക്കുവാണോ?
ആ ആ പക്ഷെ വന്നില്ലെന്നേ.
അതെയോ? ഞാൻ പറയട്ടെ,
ആ പറ. എന്റെ വീഡിയോ ഞാൻ പിടിച്ച്.
വെറും രണ്ടായിരം സബ്സ്ക്രൈബേഴ്സ് മാത്രമുള്ള എൻ്റെ യൂട്യൂബ് ചാനലിൽ ഒരു ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഒരാളെ എനിക്ക് കിട്ടിയിരിക്കുകയാണ് ഗൈസ്. കിട്ടിയിരിക്കുകയല്ല, സിംഗമ്മയുടെ ഭാഷ തന്നെ പറയാം, എൻ്റെ ചക്കരകളെ നിങ്ങൾ നോക്ക്, എനിക്ക് കിട്ടിയിരിക്കുന്ന.
എല്ലാരും നോമെ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, കാണുന്നവര് എല്ലാവരും.
എനിക്ക് ആദ്യമായിട്ട് ഇത്രയും വലിയൊരു സബ്സ്ക്രൈബറിനെ കിട്ടുന്നതും പിന്നെ ഒരു ന- ഇത്രയും നല്ലൊരു യൂട്യൂബറിനെ കിട്ടുന്നതും ഇത്ര അടുത്ത് മിണ്ടാൻ കിട്ടുന്നതും.
ആ, പി-
അതുകൊണ്ട് ദേ എൻ്റെ ബോബനങ്കിൽ ഇത് ഇത് ബോബനങ്ങളുടെ മോള്, ദേ ഇരിക്കുന്നു മരുമകൻ, ദേ എൻ്റെ പിള്ളേര് എല്ലാരും.
നോമ ആ, നല്ല ഒരു
ഞങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുവായിരുന്നു സിംഗമ്മേനെ നോക്കി. പക്ഷെ സിംഗമ്മ ഒന്നും കഴിച്ചില്ല, പെട്ടെന്ന് പോവാ. പിന്നീത്തെ വരവില് ആ, കഴിക്കാൻ.
നോമ നല്ല വൈനൊക്കെ തന്ന് ഞങ്ങൾക്ക് വന്നപ്പോ തന്നെ.
എന്നെ എന്നെ കുറിച്ച് കുറച്ച് പൊക്കിക്കോ.
ആ, നോമ നല്ല പോസിറ്റീവാണ്. നോമ നല്ല ആ, നമുക്ക് ഇഷ്ടപ്പെടും വന്ന കുഞ്ഞുങ്ങൾ പോലും നല്ല പോസിറ്റീവ് വൈബുള്ള പിള്ളേര് നമുക്ക് ഇഷ്ടപ്പെടും.
ഭയങ്കര വൈബാ.
ഉം, അത് ശരിയാണ്. എല്ലാവർക്കും സന്തോഷം സന്തോഷം.
അമ്മയാട്ടോ.
അത് ഞങ്ങൾ അന്ന് വന്നപ്പോഴേ പറഞ്ഞായിരുന്നു. ഇഷ്ടമെന്ന് തോന്നുന്നു കേട്ടോ.
ഞങ്ങൾ ഞങ്ങളുടെ പണി നടക്കില്ല.
ഇത് എന്നെ ഇതൊന്നും ചെയ്യിപ്പിക്കത്തില്ല, പൊട്ട് കൊത്തി അത് അപ്പോഴും ഊരിയെടുക്കും.
ടാറ്റാ.
അങ്ങനെ സിങ്കുമ്മയൊക്കെ ഇവിടുന്ന് ഇറങ്ങുക കേട്ടോ. രാത്രിയിലായതുകൊണ്ട് അധികം നേരമൊന്നും നിന്നില്ല. എന്തായാലും ഞാൻ ഒത്തിരി ഹാപ്പിയാണ്. ബോബനങ്ങൾ, സിങ്കുമ്മ, അനുമോള്, അനുമോളുടെ ഹസ്ബൻഡ് എല്ലാവരെയും യാത്രയാക്കി.
അമ്മ പോവാണ്.